إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. സൂറ അൽ അംബിയാ അഞ്ചാമത്തെയും ആറാമത്തെയും ആയത്ത് വിശദീകരണം നോക്കൂ. ബൽ ഖാലു, ബൽ എങ്കിലും ഖാലു അവർ പറഞ്ഞു, അൽഗാസു അഹ്ലാം, ഇത് ദുസ്വപ്നങ്ങളാകുന്നു എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രബോധനം ചെയ്യുന്ന ദീനിനെ കുറിച്ചാണ് അവർ ഈ ആരോപണം നടത്തുന്നത്. ഇത് ദുസ്വപ്നങ്ങളാകുന്നു. ബലിഫ്ത ബലിഫ്തറാഹു, അതുമല്ല ഇഫ്തറാഹു, അത് അദ്ദേഹം കെട്ടിച്ചമച്ചതാകുന്നു. ഇത് രണ്ടാമത്തെ ആരോപണമാണ്. അതല്ല, അത് കെട്ടിച്ചമച്ചതുമാകുന്നു. ബൽ അതുമല്ല, ഹുവ ശാഇറുൻ, അദ്ദേഹം ഒരു കവിയാകുന്നു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കവിയാകുന്നു. ചില കവിതകൾ കെട്ടിപ്പറയുകയാണ്, കെട്ടിച്ചമച്ച് പറയുകയാണ്. അത് മാത്രമല്ല, അത് ചില ദുസ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് ചില പെറ്റിനാവുകൾ വിളിച്ചു പറയുകയാണ് എന്നാണ് മക്ക മുശ്രിക്കുകളുടെ ആരോപണം. അള്ളാഹുവിന്റെ സത്യദീനിനെ കുറിച്ചാണ് അവർ ഈ ആരോപണം നടത്തുന്നത്. ഫല്യഅ്തീനാ ബിആയത്തിൻ കമാ ഉർസിലൽ അവ്വലൂൻ. ഫല്യഅ്തീനാ എങ്കിൽ നമുക്ക് കൊണ്ടുവന്നു തരട്ടെ, ബി ആയത്തിൻ എന്തെങ്കിലും ദൃഷ്ടാന്തങ്ങൾ. മക്കക്കാര് പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ ഇതിൽ സത്യമുണ്ടെങ്കിൽ ആ റസൂല് നമുക്ക് കൊണ്ടുവന്നു തരട്ടെ ബി ആയത്തിൻ എന്തെങ്കിലും ദൃഷ്ടാന്തങ്ങൾ. കമാ ഉർസിലൽ അവ്വലൂൻ, കമാ ഉർസില മുമ്പ് അയക്കപ്പെട്ടതുപോലെ, മുമ്പ് അയക്കപ്പെട്ടതുപോലെ എന്ന് പറഞ്ഞാൽ മുൻകാലങ്ങളിൽ അയക്കപ്പെട്ട പ്രവാചകന്മാർ കൊണ്ടുവന്നതുപോലെയുള്ള എന്തെങ്കിലും വലിയ വലിയ ദൃഷ്ടാന്തങ്ങൾ കൊണ്ടുവന്ന് നമ്മെ അത്ഭുതപ്പെടുത്തട്ടെ എന്നുള്ളൊരു വാദമാണ്. പക്ഷേ അത്തരം വാദങ്ങൾക്ക് നിലനിൽപ്പില്ല. മാ ആമനത്തു ഖബ്ലഹും, ഇവർക്ക് മുമ്പ് വിശ്വസിച്ചിട്ടില്ല. മിൻ ഖറിയത്തിൻ, പല പ്രദേശങ്ങളിൽ നിന്നും തലമുറകളിൽ നിന്നും. അഹ്ലക്നാഹ, ആ തലമുറയെ നാം നശിപ്പിച്ചിട്ടുണ്ട്. അഫഹുമുൽ യുഅ്മിനൂൻ, അഫഹുമുൽ യുഅ്മിനൂൻ, എന്നിട്ടാണോ ഇക്കൂട്ടർ വിശ്വസിക്കുന്നത് എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള പല പല ദൃഷ്ടാന്തങ്ങൾ അള്ളാഹുവിന്റെ പക്കൽ നിന്നും അന്നത്തെ റസൂലുമാർ കൊണ്ടുവന്നിട്ട് ആ ജനത വിശ്വസിച്ചിട്ടില്ല. അങ്ങനെ അവരെ മുച്ചൂടും ഒന്നടങ്കം അള്ള നശിപ്പിക്കുകയാണുണ്ടായത്. എന്നിട്ടാണോ ഈ ദൃഷ്ടാന്തങ്ങൾ, പുതിയ ദൃഷ്ടാന്തങ്ങൾ കണ്ടിട്ട് ഇവർ വിശ്വസിക്കേണ്ടത് എന്നാണ് അള്ള പറഞ്ഞതിന്റെ പൊരുൾ. ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാനുള്ളത്. ആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.